പക്ഷെ റംലത മൊത്തലുംണ്ടാക്കി ആ മുജി കേട്ട് പ്രേമാണ് അതാണ് ദാ മൊത്തം പറഞ്ഞു പക്ഷേ കരീമിക്ക പറഞ്ഞു പാസ്റ്റ് ഈസ് പാസ്റ്റ് എന്നടേ ആദരാത്ര തുടങ്ങിയല്ലേ ഇടിന്തരി റംലു ഞാൻ ഇത് കേക്കാൻ വന്നതല്ല വാതിൻറെ കല്യാണം വിളിക്കാൻ വന്നാ ഈ മൂത്തമനെ വിളിക്കാൻ ഞാൻ ഞാൻർച്ച ഫോൺ കൊട്ടാതെ амаരിലും കേക്ക് കൊണ്ട റംലു നീ നിങ്ങളെ കേറ് മൂത്തമൻ ദിയ നരകത്തിനെ പേടിയാ ഇമോട് വാനോലി ഞാൻ ചോദിച്ചുന്ന ഉത്തരം പറ എന്താന്ന് ഫോൺ എടുക്കലേ എടുക്കില്ല എന്ന് പറഞ്ഞയാള് അനക്ക് എന്താ പറയാനാ ഹരീം എങ്ങനെ അറിഞ്ഞണ്ടല്ലോ അങ്ങനെ ഇപ്പോൾ ചേരും അറിയാടാ നിന്നെയും കൂടി പറഞ്ഞു তুই കഴിഞ്ഞില്ലേ ഇനിന്ത് ചെയ്യാനാണ് നമ്മൾ തമ്മിൽ എന്ത് ചേർച്ചിരുന്നല്ലേ എന്ത് നടസ്സായിരുന്നു തങ്കളെ റംലു ഞാൻ അന്ന് പോർക്കാറില്ല ഓർക്കാറില്ലേ പിന്നെ ഞാൻ നേന്ത്ര കെട്ടാതെ ഞാൻ കെട്ടൂ ഇവളെ കരിയും വിടൂന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കടന്ന് ചുറ്റി കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരി വിമാനം പിടിച്ച് ഇപ്പം ഈ മുറ്റത്ത് പറന്നിറങ്ങും നിങ്ങളുടെ മോനോട് ഞാൻ ആരും വട്ടം പറഞ്ഞല്ലേ എനിക്ക് മുജിയായിട്ട് പറഞ്ഞത് ശരിക്കും